ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം തൊണ്ണൂറ്റാറ് ശ്ലോകം ഏഴ് എട്ട്. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഏഴ്. ജ്ഞാനായൈവാദിയജ്ഞം മുനിരവപദതേ ബ്രഹ്മതത്വം ദുഷുണ്വൻ ഗാഢം ത്വത്പാദഭക്തിം ശരണമതി യത്തസ്യ മുക്തികരാഗ്രേ ത്വദ്ധ്യാനേ ബീകതുല്യാ പുനരസുര അസുകരദാ ചിത്തചാഞ്ചല്യഹേതോരപ്യാസാദാശു ശക്യം തദപേവ ശയിതം ത്വത്കൃപാചാരുതാഭ്യാം. അന്വയം അർത്ഥം. മുനി വേദവ്യാസൻ, ജ്ഞാനായ ഏവ അറിവിനായിക്കൊണ്ട് തന്നെ, അതിയജ്ഞം കടുത്ത പ്രയത്നത്തെ, അപവദതേ നിഷേധിക്കുന്നു, യസ്തു യാതൊരുത്തൻ, ബ്രഹ്മതത്വം പരബ്രഹ്മ തത്വത്തെ, ശൃണ്വൻ ശ്രവിച്ചിട്ട്, ത്വത്പാദഭക്തിം അങ്ങയുടെ പാദഭക്തിയെ, ഗാഢം ആഴത്തിലുള്ളതാക്കി, ശരണം ശരണത്തെ, അയതി പ്രാപിക്കുന്നു, തസ്യ അവനെ, മുക്തി മോക്ഷം, കരാഗ്രേ കയ്യിലാകുന്നു, പുന ഇഹ വീണ്ടും ഇവിടെ, ത്വദ്ധ്യാനേ അഭി അങ്ങയുടെ ദാനത്തിലൂടെ, ചിത്തചാഞ്ചല്യഹേതു ചിത്തവിക്ഷേപം കാരണമായിട്ട്, അസുകരത എളുപ്പമല്ലാത്ത അവസ്ഥ, തുല്യ തുല്യമാകുന്നു, തദപി അങ്ങനെയാണെങ്കിലും, അഭ്യാസം പരിശീലനത്താൽ, ത്വത്കൃപാചാരുതാഭ്യാം അങ്ങയുടെ കാരുണ്യവും സൗകുമാര്യവും കൊണ്ട്, ആശു വേഗം, വശയിതും സ്വാധീനമാക്കുന്നതിനെ, ശക്യം സാധിക്കുന്നു. ഹരിവു. സാരം: ആത്മജ്ഞാനത്തിനു വേണ്ടി ഗ്രന്ഥപഠനം വ്യാസൻ അനുകൂലിക്കുന്നില്ല. കേട്ടും മനനം ചെയ്തും ഭഗവത് പാദാരവിന്ദങ്ങളിൽ അഗാധമായ ഭക്തിയുണ്ടായാൽ മോക്ഷം എളുപ്പം കിട്ടും. മനസ്സിന് ഇളക്കമുള്ളതിനാൽ ധ്യാനവും ജ്ഞാനയോഗം പോലെ വിഷമം കുറഞ്ഞതല്ല. എങ്കിലും ഭഗവാന്റെ കാരുണ്യവും രൂപമാധുര്യവും തുടരെ തുടരെ ധ്യാനിക്കുന്നത് കൊണ്ട് സാക്ഷാത്കാരം നേടാനാവും. ഹരി ഓം. ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം എട്ട്.
നിർവിണ്ണ കർമ്മമാർഗേ ഖലു വിഷമതമേ ത്വം കദാദൗ ച ഗാഢം ജാതശ്രദ്ധോപി കാമാനയി ഭുവനപദേനൈവ ശക്നോമി ഗാതും ത്വൻ ഭൂയോ നിശ്ചയേന ത്വയി നിഹിതമനാദോഷബുദ്ധ്യാ ഭജംസ്ത്വാൻ പുഷ്ണീയാം ഭക്തിമേവ ത്വയി ഹൃദയഗതേ മാം മംഷു നങ്ശന്തി സംഗാഹ. അന്വയം അർത്ഥം. ഭുവനപതേ ലോകനാഥനായ ഭഗവാൻ, വിഷമതമേ ഏറ്റവും ദുർഘടമായ, കർമ്മമാർഗേ കർമ്മമാർഗത്തിൽ, നിർവിണ്ണ വിരക്തനായും, ത്വത്കഥാദൗച്ച അങ്ങയുടെ കഥാശ്രവണം മുതലായവയിൽ ഗാഢം അഗാധമായി, ജാത ശ്രദ്ധ ശ്രദ്ധയോടുകൂടിയവനായും ഇരിക്കുന്നു എങ്കിലും കാമാൻ കാമക്രോധാദി വികാരങ്ങളെ ഹാദം ഉപേക്ഷിക്കുന്നതിനെ ന ശക്നോമി ഏവ ഖലു കഴിയുന്നില്ലല്ലോ. തൻ അതുകൊണ്ട് ഭൂയക വീണ്ടും നിശ്ചയേന ദൃഢതയോടുകൂടി തൊയി അങ്ങയിൽ നിഹിതമന മനസ്സുവെച്ച് ദോഷബുദ്ധിയ ദോഷബുദ്ധിയോടുകൂടി താൻ അവയെ ഭജൻ സേവിച്ച് ഭക്തിം ഏവ ഭക്തിയെ തന്നെ പുഷ്ണീയാം വർദ്ധിപ്പിക്കും തൊയി അങ്ങ് ഹൃദയഗതേ ഉള്ളിൽ ഇരിക്കുമ്പോൾ സംഘ ബന്ധങ്ങൾ മങ്ഷു വേഗം നങ്ഷ്യന്തി നശിക്കും. ഹരിഓം. സാരം. ലോകനാഥനായ ദേവ, വളരെ ദുഃഖകരവും സ്വർഗാദിഫലം നൽകുന്നവയുമായ കർമ്മമാർഗത്തിൽ വിരക്തനും അങ്ങയുടെ കഥ കേൾക്കാൻ തുടങ്ങിയവയിൽ വളരെ ശ്രദ്ധയുള്ളവനും ആണെങ്കിലും പൂർവ കർമ്മഫലമായി കാമക്രോധാദികളാൽ ആകൃഷ്ടനായി പുത്ര കളത്രാദികളെ ത്യജിക്കാൻ ഞാൻ ശക്തനാകുന്നില്ല. അതിനാൽ വീണ്ടും അങ്ങയിൽ തന്നെ മനസ്സ് ദൃഢമായി വെച്ച് ദോഷങ്ങളെന്ന് കരുതി കാമാദികളെ ഭജിച്ച് അങ്ങയിൽ ഉള്ള ഭക്തിയെ തന്നെ വളർത്താം. അങ്ങ് ഉള്ളിലിരിക്കുമ്പോൾ കാമാദികൾ ഉടനെ നശിക്കും. ഹരിഓം.